ഹായ്, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് നമുക്ക് വളരെ പെട്ടെന്ന് ചോറിന് കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു തൈരിൻ്റെ റെസിപ്പി, ഒരു carrot തൈരിൻ്റെ റെസിപ്പിയും, പിന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇഷ്ടംപോലെ മാങ്ങ കിട്ടുന്ന സീസണല്ലേ, അതുപോലെ തന്നെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മാങ്ങാ ചമ്മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇത് രണ്ടും കൂടെ ചോറിൻ്റെ കൂട്ടത്തിൽ നല്ലൊരു ബെസ്റ്റ് കോംബോയാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പേ ഈ ചാനലിലെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലേ ഇതിനെ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുവാണെങ്കിലേ ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്കെല്ലാം അതിന് നോട്ടിഫിക്കേഷനും കിട്ടും കേട്ടോ. അപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ചമ്മന്തി നോക്കാവേ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു നല്ല പുളിയുള്ള മാങ്ങ ഇവിടെ എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഞാനിവിടെ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുന്നത് എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകാണ് കേട്ടോ. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഒരു നാല് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ കൂട്ടത്തിൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു മൂന്ന് നാല് ചെറിയുള്ളി അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, രുചിക്ക് വേണ്ടിയിട്ട്. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ജീരകം, ഒരു ഒരു അര ടീസ്പൂൺ അളവിൽ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ചിലർ മാങ്ങാ ചമ്മന്തിയിൽ ജീരകം ചേർക്കും, ചിലർ ചേർക്കില്ല കേട്ടോ. ഞാനിതിവിടെ ജീരകം ചേർത്താണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാത്തിനെയും കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാവേ. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്കൊരു ഒരു കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനോട് കൂടി തന്നെ കുറച്ച് കരിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഇത് നമുക്കൊന്ന് അരച്ചെടുത്ത് വരാം കേട്ടോ. നമ്മൾ നാട്ടിലാണെങ്കിൽ ഇതിനെ കല്ലേ വെച്ച് നന്നായിട്ട് അരച്ചെടുക്കും. ഇവിടെ കല്ലില്ലാത്തത് കൊണ്ട് നമുക്ക് മിക്സിയിൽ തന്നെ അരച്ചെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ചമ്മന്തി ഇവിടെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാവേ. പാത്രത്തിലേക്ക് മാറ്റിയിട്ടേ അതിനകത്തേക്ക് കുറച്ച് നല്ല പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അതെൻ്റെ വീഡിയോ ഇവിടെ നിന്നൊന്ന് മിസ്സായിട്ടുണ്ട്. അപ്പോൾ ഇതേ നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ carrot thyre എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. അതിന് വേണ്ടി ഒരു പാത്രം ഒരു പാനടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കടുകൊക്കെ പൊട്ടി വരുന്ന സമയത്തേക്ക് നമ്മൾ ഇതിനകത്തേക്ക് ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഒന്നിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ സ്റ്റൗവിൻ്റെ തീയെ ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ടേ ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്നിവിടെ ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് നമ്മളൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെയും കൂടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മളിവിടെ ഇതിനകത്തേക്ക് ഒരു വലിയൊരു ക്യാരറ്റ് എടുത്ത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഈ ക്യാരറ്റും കൂടി ചെറുതായിട്ടൊന്ന് വഴന്ന് സെറ്റായി വരുന്ന സമയത്തെ നമുക്കിതുണ്ടാക്കാനായിട്ട് ആവശ്യത്തിനുള്ള തൈര് എടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു രണ്ട് കപ്പ് അളവിലാണ് തൈര് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ പുളി കുറഞ്ഞ നല്ല കട്ടിയുള്ള ഒരു തൈരാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ തൈരിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ തൈരിനെ ഒന്ന് അത്യാവശ്യം ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ തൈരൊക്കെ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഞാൻ ഉടച്ച് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ആ ഒരു ക്യാരറ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം റെഡിയായി വരുന്നുണ്ട് നമ്മുടെ ക്യാരറ്റ്. അപ്പോൾ ഈ ക്യാരറ്റ് ഏകദേശം നമുക്ക് റെഡിയായി വരുന്ന ഈ സമയത്ത് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവാപ്പൊടി ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഉലുവാപ്പൊടിയും കൂടി ഇട്ടിട്ട് ഈ ക്യാരറ്റിനെയും ആ ഉള്ളിയൊക്കെ കൂടെ ഒന്നും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഈ ക്യാരറ്റ് നമ്മൾ ഏകദേശം ദേ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഇവിടെ എടുത്തിരിക്കുന്നത്. ഒരുപാട് വെന്ത് പോ അവിഞ്ഞു പോവേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് നമ്മൾ വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തെടുത്ത ഈ മിക്സിനെ ഇനി നമുക്ക് നമ്മുടെ തൈരിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സിനെ നമ്മൾ തൈരിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തൈരിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാവേ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഈസി ആൻഡ് ടേസ്റ്റി ക്യാരറ്റ് തൈര് ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഈ ക്യാരറ്റ് തൈരും ചമ്മന്തിയും കൂടെ ചോറിൻ്റെ കൂടെ കഴിക്കുവാണെങ്കിൽ ഒരു നല്ല ടേസ്റ്റുമാണ്. പക്ഷെ നമുക്ക് വെറും അഞ്ച് മിനിറ്റൊക്കെ മതി കേട്ടോ ഇത് രണ്ടും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാനേ. അപ്പം നമ്മൾ കറിയൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ തൈരും ഈ സാധനങ്ങളൊക്കെ ഇപ്പം നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനമായിരിക്കും. അപ്പം പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതാണ് നമ്മുടെ ആ ഒരു ക്യാരറ്റ് തൈരിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ചോറിൻ്റെ കൂടെയുള്ള ഈ രണ്ട് സൈഡ് ഡിഷിൻ്റെയും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിനെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് thank you for watching.